ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് COMPANY BOARD LGSൻ്റെ 59-ാമത്തെ ക്ലാസ്സാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് എടുക്കുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്? കാലാവസ്ഥ, മണ്ണ്, സ്വാഭാവിക സസ്യപ്രകൃതി, വനം. ഈ നാല് ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം കാലാവസ്ഥയൊന്ന് പരിചയപ്പെടാം. മൺസൂണിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് Kerala. മൺസൂണിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് Kerala. Kerala ഉൾപ്പെടുന്ന കാലാവസ്ഥാ മേഖല ഏതാണ്? ഉഷ്ണമേഖലയാണ്. Kerala ഉൾപ്പെടുന്ന കാലാവസ്ഥാ മേഖല ഏതാണ്? ഉഷ്ണമേഖലയാണ്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് Kerala. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് Kerala. മൺസൂൺ എന്ന വാക്ക് ഉത്ഭവിച്ച ഭാഷ ഏതാണ്? അറബി ഭാഷയിൽ നിന്നാണ് മൺസൂൺ എന്ന വാക്ക് ഉത്ഭവിച്ചത്. മൺസൂൺ എന്ന വാക്ക് ഉത്ഭവിച്ചത് എവിടെ നിന്നാണ്? അറബി ഭാഷയിൽ നിന്നാണ്. മൺസൂൺ കാറ്റിൻ്റെ ഗതിയും വേഗതയും കണ്ടെത്തിയതാരാണ്? ഹിപ്പാലസ് ആണ്. മൺസൂൺ കാറ്റിൻ്റെ ഗതിയും വേഗതയും കണ്ടെത്തിയതാരാണ്? ഹിപ്പാലസ് ആണ്. ഹിപ്പാലസ് Kerala ത്തിലെത്തിയ വർഷം എന്നാണ്? AD 45-ലാണ് ഹിപ്പാലസ് Kerala ത്തിലെത്തിയത്. ഹിപ്പാലസ് Kerala ത്തിലെത്തിയ വർഷം AD 45. Kerala ത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മാസം ഏതാണ്? ജൂലൈ മാസമാണ്. Kerala ത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മാസം ഏതാണ്? ജൂലൈ മാസമാണ്. അതുപോലെ Kerala ത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന മാസം ഏതാണ്? അത് ജനുവരി മാസമാണ്. അപ്പോൾ Kerala ത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ജൂലൈ മാസവും ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന മാസം ഏതാണ്? ജനുവരി മാസവുമാണ്. മൺസൂണിന് മുമ്പുള്ള വേനൽ മഴ അറിയപ്പെടുന്നതാണ് മാംഗോ ഷവർ എന്നാണ്. PSC ചോദിച്ചിട്ടുണ്ട്. മൺസൂണിന് മുമ്പുള്ള വേനൽ മഴ അറിയപ്പെടുന്നത് മാംഗോ ഷവർ എന്നാണ്. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? എറണാകുളം ജില്ലയിലെ നേര്യമംഗലത്താണ്. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? എറണാകുളം ജില്ലയിലെ നേര്യമംഗലത്താണ്. Kerala ത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം എവിടെയാണ്? ചിന്നാറാണ്. ഇടുക്കി ജില്ലയിലെ ചിന്നാറിലാണ് Kerala ത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല ഏതാണ്? കോഴിക്കോട് ജില്ലയാണ്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല ഏതാണ്? കോഴിക്കോട് ജില്ലയാണ്. ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരം ജില്ലയാണ്. അപ്പം Kerala ത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല ഏതാണ്? കോഴിക്കോട് ജില്ലയാണെങ്കിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരം ജില്ലയാണ്. Kerala ത്തിൻ്റെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്നത് എവിടെയാണ്? വയനാട് ജില്ലയിലെ ലക്കിടിയാണ്. Kerala ത്തിൻ്റെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്നത് വയനാട് ജില്ലയിലെ ലക്കിടിയാണ്. Kerala ത്തിലെ ശരാശരി വാർഷിക വർഷപാതം എത്രയാണ്? 300 സെൻറ്റിമീറ്ററാണ്. Kerala ത്തിലെ ശരാശരി വാർഷിക വർഷപാതം എത്രയാണ്? 300 സെൻറ്റിമീറ്ററാണ്.
Kerala ത്തിലെ ആദ്യത്തെ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് കേന്ദ്രം നിലവിൽ വന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. Kerala ത്തിലെ ആദ്യത്തെ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് കേന്ദ്രം നിലവിൽ വന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. ദക്ഷിണേന്ത്യയിലെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ചുരം ഏതാണ്? പാലക്കാട് ചുരമാണ്. ദക്ഷിണേന്ത്യയിലെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ചുരം ഏതാണ്? പാലക്കാട് ചുരമാണ്. അതുപോലെ Kerala ത്തിൽ പ്രധാനമായും നാല് തരം കാലാവസ്ഥകളാണ് അനുഭവപ്പെടുന്നത്. ഏതൊക്കെയാണ്? ഒന്ന് ശൈത്യകാലം. ശൈത്യകാലം ഏത് മാസം മുതൽ ഏത് മാസം വരെയാണ്? ഡിസംബർ മാസം മുതൽ ഫെബ്രുവരി മാസം വരെയാണ് ശൈത്യകാലം. അതുപോലെ വേനൽക്കാലം മാർച്ച് മുതൽ മെയ് വരെയാണ് വേനൽക്കാലം. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. അതുപോലെ വടക്ക് കിഴക്കൻ മൺസൂൺ ഒക്ടോബർ മുതൽ നവംബർ വരെയാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ടൊന്ന് പരിചയപ്പെടാം. ആദ്യം ശൈത്യകാലമാണ്, വിന്റർ സീസൺ. വടക്കു കിഴക്കൻ മൺസൂണിൻ്റെ അവസാനത്തോടു കൂടി Kerala ത്തിൽ ശൈത്യകാലം ആരംഭിക്കുന്നു. അപ്പോൾ Kerala ത്തിൽ ശൈത്യകാലം ആരംഭിക്കുന്നത് എപ്പോഴാണ്? വടക്ക് കിഴക്കൻ മൺസൂണിൻ്റെ അവസാനത്തോടു കൂടിയാണ് ശൈത്യകാലം ആരംഭിക്കുന്നത്. നവംബർ മാസം അവസാനം ആരംഭിക്കുന്ന ശൈത്യകാലം ഫെബ്രുവരി പകുതി വരെ തുടരുന്നു. നവംബർ മാസം അവസാനം ആരംഭിക്കുന്ന ശൈത്യകാലം ഫെബ്രുവരി പകുതി വരെ തുടരുന്നു. നേരിയ ചാറ്റൽ മഴയും ഈർപ്പം നിറഞ്ഞ അന്തരീക്ഷവും ഈ കാലാവസ്ഥയുടെ പ്രത്യേകതയാണ്. നേരിയ ചാറ്റൽ മഴയും ഈർപ്പം നിറഞ്ഞ അന്തരീക്ഷവും ഈ കാലാവസ്ഥയുടെ പ്രത്യേകതയാണ്. അപ്പോൾ ശൈത്യകാലമാണ് നമ്മൾ ഇതുവരെ നോക്കിയത്. വടക്ക് കിഴക്കൻ മൺസൂണിൻ്റെ അവസാനത്തോടു കൂടി Kerala ത്തിൽ ശൈത്യകാലം ആരംഭിക്കുന്നു. നവംബർ മാസം അവസാനം ആരംഭിക്കുന്ന ശൈത്യകാലം ഫെബ്രുവരി പകുതി വരെ തുടരുന്നു. നേരിയ ചാറ്റൽ മഴയും ഈർപ്പം നിറഞ്ഞ അന്തരീക്ഷവും ഈ കാലാവസ്ഥയുടെ പ്രത്യേകതയാണ്. അടുത്തത് വേനൽക്കാലമാണ്. Kerala ത്തിൽ വേനൽക്കാലം മാർച്ച് മാസം മുതൽ മെയ് മാസം വരെയാണ് Kerala ത്തിൽ വേനൽക്കാലം അനുഭവപ്പെടുന്നത്. അന്തരീക്ഷ താപനില ഏറ്റവും കൂടുതലായിരിക്കുന്ന കാലയളവാണ് വേനൽക്കാലം എന്ന് പറയുന്നത്. പാലക്കാട് ചുരത്തിലൂടെ വീശുന്ന ചുടുകാറ്റിൻ്റെ ഫലമായി വേനൽക്കാലത്ത് പാലക്കാട് ജില്ലയിലെ ചൂട് വളരെയധികം ഉയരാറുണ്ട്. പിന്നെന്താണ്? Kerala ത്തിലെ ഏറ്റവും കൂടുതൽ ചൂട് കൂടിയ ജില്ല ഏതാണ്? പാലക്കാടാണ്. Kerala ത്തിലെ ഏറ്റവും കൂടുതൽ ചൂട് കൂടിയ ജില്ല ഏതാണ്? പാലക്കാടാണ്. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന പ്രദേശം ചോദിച്ചു കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിലെ പുനലൂരാണ്. അപ്പം Kerala ത്തിൽ ഏറ്റവും ചൂട് കൂടിയ പ്രദേശം ഏതാണ്? പാലക്കാടാണ്. Kerala ത്തിൽ ഏറ്റവും ചൂട് അനുഭവപ്പെടുന്ന പ്രദേശം ഏതാണ്? ജില്ല പാലക്കാടാണ്, പ്രദേശം പുനലൂരാണ്. കൊല്ലം ജില്ലയിലെ പുനലൂരാണ്. ഓക്കെ, അടുത്തത് തെക്കു പടിഞ്ഞാറൻ മൺസൂണാണ്.
കാലവർഷം, ഇടവപ്പാതി തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന കാലാവസ്ഥയാണ് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ. കാലവർഷം, ഇടവപ്പാതി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കാലാവസ്ഥയാണ് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ. Kerala ത്തിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അനുഭവപ്പെടുന്ന കാലയളവ് ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് Kerala ത്തിൽ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ അനുഭവപ്പെടുന്ന കാലയളവ്. അതുപോലെ Kerala ത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഇടവപ്പാതിയിലാണ്. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഇടവപ്പാതിയിലാണ്. ചെങ്കടലിൽ കൂടി Kerala ത്തിലേക്കുള്ള എളുപ്പമാർഗം കണ്ടെത്തിയ നാവികനാണ് ഹിപ്പാലസ്. ഹിപ്പാലസ് കാറ്റ് എന്നറിയപ്പെടുന്നത് തെക്കു പടിഞ്ഞാറൻ മൺസൂണാണ്. ഹിപ്പാലസ് കാറ്റ് എന്നറിയപ്പെടുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂണാണ്. അപ്പം കാലവർഷം, ഇടവപ്പാതി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കാലാവസ്ഥ ഏതാണ്? തെക്ക് പടിഞ്ഞാറൻ മൺസൂണാണ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് ഈ ഒരു കാലാവസ്ഥയുടെ കാലയളവ് എന്ന് പറയുന്നത്. അതുപോലെ Kerala ത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഇടവപ്പാതിയിലാണ്. ചെങ്കടലിൽ കൂടി Kerala ത്തിലേക്ക് എളുപ്പമാർഗം കണ്ടെത്തിയ നാവികനാരാണ്? ഹിപ്പാലസ് ആണ്. അതുപോലെ ഹിപ്പാലസ് കാറ്റ് എന്നറിയപ്പെടുന്നത് തെക്കു പടിഞ്ഞാറൻ മൺസൂണാണ്. അടുത്തത് വടക്ക് കിഴക്കൻ മൺസൂണാണ്. വടക്ക് കിഴക്കൻ മൺസൂൺ അറിയപ്പെടുന്നത് തുലാവർഷം എന്നാണ്. വടക്ക് കിഴക്കൻ മൺസൂൺ അറിയപ്പെടുന്നത് തുലാവർഷം എന്നാണ്. തുലാവർഷത്തിൻ്റെ കാലയളവ് ഒക്ടോബർ മുതൽ നവംബർ വരെയാണ് തുലാവർഷത്തിൻ്റെ കാലയളവ്. ഒക്ടോബർ മുതൽ നവംബർ വരെയാണ് തുലാവർഷത്തിൻ്റെ കാലയളവ്. ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴ തുലാവർഷത്തിൻ്റെ പ്രത്യേകതയാണ്. ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴ തുലാവർഷത്തിൻ്റെ പ്രത്യേകതയാണ്. അടുത്തത് Kerala ത്തിലെ പ്രധാനപ്പെട്ട മണ്ണുകളെ കുറിച്ചാണ് അടുത്തത് നമ്മൾ നോക്കുന്നത്. അടിസ്ഥാനപരമായി Kerala ത്തിലെ മണ്ണിനങ്ങൾ അമ്ല സ്വഭാവമുള്ളതാണ്. അടിസ്ഥാനപരമായി Kerala ത്തിലെ മണ്ണിനങ്ങൾ അമ്ല സ്വഭാവമുള്ളവയാണ്. ഇവയ്ക്ക് കാർബൺ സംവഹന ശേഷിയും ജലത്തെ നിലനിർത്താനുള്ള കഴിവും ഫോസ്ഫേറ്റ്, ധാതുക്കൾ എന്നിവയെ മണ്ണിൽ ഉറപ്പിക്കാനുള്ള കഴിവും വളരെ കുറവാണ്. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് Kerala ത്തിലെ മണ്ണിനങ്ങൾ അമ്ല സ്വഭാവമുള്ളവയാണ്. ഇവയ്ക്ക് കാർബൺ സംവഹന ശേഷിയും ജലത്തെ നിലനിർത്താനുള്ള കഴിവും ഫോസ്ഫേറ്റ്, ധാതുക്കൾ എന്നിവയെ മണ്ണിൽ ഉറപ്പിക്കാനുള്ള കഴിവും വളരെ കുറവാണ്. മണ്ണിൻ്റെ രൂപീകരണത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണ്? കാലാവസ്ഥ, ഭൂപ്രകൃതി, സസ്യജാലം, ജലലഭ്യത. മണ്ണിൻ്റെ രൂപീകരണത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണ്? കാലാവസ്ഥ, ഭൂപ്രകൃതി, സസ്യജാലം, ജലലഭ്യത. ഭൂമിശാസ്ത്രപരവും ഭൗതിക രാസ ഘടകങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് Kerala ത്തിലെ മണ്ണിനങ്ങളെ തരംതിരിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? ചെമ്മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, അതുപോലെ തീരദേശ എക്കൽ മണ്ണ്, നദീതട എക്കൽ മണ്ണ്, ഓണാട്ടുകര എക്കൽ മണ്ണ്, അതുപോലെ സലൈൻ ഹൈഡ്രോമോർഫിക് മണ്ണ്, കറുത്ത മണ്ണ് അല്ലെങ്കിൽ റിഗർ മണ്ണ്, വനമണ്ണ് എന്നിവയാണ് Kerala ത്തിലെ പ്രധാനപ്പെട്ട മണ്ണുകളെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ടൊന്ന് പരിചയപ്പെടാം. ആദ്യം നമ്മൾ നോക്കുന്നത് ചെമ്മണ്ണിനെ കുറിച്ചാണ്. Kerala ത്തിൽ ചെമ്മണ്ണ് പൊതുവെ കാണപ്പെടുന്നത് തിരുവനന്തപുരം തെക്കു ഭാഗങ്ങളിലാണ്. തിരുവനന്തപുരത്തിൻ്റെ തെക്കു ഭാഗങ്ങളിലാണ് ചെമ്മണ്ണ് ധാരാളമായിട്ട് Kerala ത്തിൽ കാണപ്പെടുന്നത്. ചെമ്മണ്ണിന് ചുവപ്പ് നിറം ലഭിക്കാനുള്ള കാരണം എന്താണ്? അയേൺ ഓക്സൈഡിൻ്റെ സാന്നിധ്യമാണ്. അപ്പോൾ ഇത് പോയിന്റാണ്. ചെമ്മണ്ണിന് ചുവപ്പ് നിറം ലഭിക്കാനുള്ള കാരണം എന്താണ്? അയേൺ ഓക്സൈഡിൻ്റെ സാന്നിധ്യമാണ്. Kerala ത്തിൽ ചെമ്മണ്ണ് കാണപ്പെടുന്ന ഭാഗം കുന്നിൻ ചെരുവുകളിലാണ്. Kerala ത്തിൽ ചെമ്മണ്ണ് കാണപ്പെടുന്ന ഭാഗം എവിടെയാണ്? കുന്നിൻ ചെരുവുകളിലാണ്. ചെമ്മണ്ണിൻ്റെ ഫലഭൂയിഷ്ടി ഇല്ലാത്തതിന് കാരണം എന്താണ്? ജൈവ വസ്തുക്കളുടെയും സസ്യജന്യ പോഷകങ്ങളുടെയും കുറവാണ്. ചെമ്മണ്ണിൻ്റെ ഫലഭൂയിഷ്ടി ഇല്ലായ്മയ്ക്ക് കാരണം എന്താണ്? ജൈവ വസ്തുക്കളുടെയും സസ്യജന്യ പോഷകങ്ങളുടെയും കുറവാണ്. അപ്പോൾ പോയിന്റ് എന്ന് പറഞ്ഞാൽ ചെമ്മണ്ണിന് ചുവപ്പ് നിറം ലഭിക്കാനുള്ള കാരണം എന്താണ്? അയേൺ ഓക്സൈഡിൻ്റെ സാന്നിധ്യമാണ്. അയേൺ ഓക്സൈഡിൻ്റെ സാന്നിധ്യമാണ്. അടുത്തത് ലാറ്ററൈറ്റ് മണ്ണാണ്. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണാണ് ലാറ്ററൈറ്റ് മണ്ണ്. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണാണ് ലാറ്ററൈറ്റ് മണ്ണ്. ലാറ്ററൈസേഷന് കാരണമാകുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ശക്തമായ മഴ, ഉയർന്ന താപനില. അപ്പോൾ Kerala ത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? ലാറ്ററൈറ്റ് മണ്ണാണ്. പല തവണയായിട്ട് PSC ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ Kerala ത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ലാറ്ററൈറ്റ് മണ്ണാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? അത് എക്കൽ മണ്ണാണ്. ഓക്കെ, അപ്പോൾ ലാറ്ററൈസേഷന് കാരണമാകുന്ന ഘടകം ഏതാണ്? ശക്തമായ മഴ, ഉയർന്ന താപനില. അടുത്ത ചോദ്യം, ലാറ്ററൈറ്റ് മണ്ണിൽ കുറവായി കാണപ്പെടുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? Nitrogen, phosphorus, potassium. Laterite മണ്ണിൽ കുറവായി കാണപ്പെടുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? Nitrogen, phosphorus, potassium. അതുപോലെ ജലം തങ്ങി നിൽക്കാത്ത മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ്. ജലം തങ്ങി നിൽക്കാത്ത മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ്. അതുപോലെ ലാറ്ററൈറ്റ് മണ്ണിൻ്റെ pH മൂല്യം എത്രയാണ്? 4.5 മുതൽ 6.2 വരെയാണ് ലാറ്ററൈറ്റ് മണ്ണിൻ്റെ pH മൂല്യം. അപ്പം Kerala ത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ലാറ്ററൈറ്റ് മണ്ണാണ്. ലാറ്ററൈസേഷന് കാരണമാകുന്ന ഘടകങ്ങൾ ശക്തമായ മഴ, ഉയർന്ന താപനില. അതുപോലെ ലാറ്ററൈറ്റ് മണ്ണിൽ കുറവായി കാണപ്പെടുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? Nitrogen, phosphorus, potassium. ജലം തങ്ങി നിൽക്കാത്ത മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ്. അതിൻ്റെ pH മൂല്യം 4.5 മുതൽ 6.2 വരെയാണ്. അടുത്തത് തീരദേശ എക്കൽ മണ്ണാണ്. തീരദേശ എക്കൽ മണ്ണ് കാണപ്പെടുന്നത് തീരപ്രദേശങ്ങളിലാണ്.
അതുപോലെ തീരദേശ എക്കൽ മണ്ണിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഫലഭൂയിഷ്ടി കുറവും ജലത്തെ നിലനിർത്താനുള്ള കഴിവ് കുറവും. തീരദേശ എക്കൽ മണ്ണിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഫലഭൂയിഷ്ടി കുറവും ജലത്തെ നിലനിർത്താനുള്ള കഴിവ് കുറവും. അതുപോലെ അമ്ലത്വം കൂടുതലുള്ള മണ്ണിനമാണ് തീരദേശ എക്കൽ മണ്ണ്. അമ്ലത്വം കൂടുതലുള്ള മണ്ണിനമാണ് തീരദേശ എക്കൽ മണ്ണ്. ഭൂരിഭാഗം പ്രദേശങ്ങളിലും തീരദേശ എക്കൽ മണ്ണിൻ്റെ pH മൂല്യം 6.5-ൽ താഴെയാണ്. ഭൂരിഭാഗം പ്രദേശങ്ങളിലും തീരദേശ എക്കൽ മണ്ണിൻ്റെ pH മൂല്യം 6.5-ൽ താഴെയാണ്. Kerala ത്തിൻ്റെ പടിഞ്ഞാറൻ സമുദ്രതീരത്തും അതിനോട് ചേർന്ന സമതല പ്രദേശത്തും കണ്ടുവരുന്നു. Kerala ത്തിൻ്റെ പടിഞ്ഞാറൻ സമുദ്രതീരത്തും അതിനോട് ചേർന്ന സമതല പ്രദേശത്തും തീരദേശ എക്കൽ മണ്ണ് കണ്ടുവരുന്നു. അപ്പം അമ്ലത്വം കൂടുതലുള്ള മണ്ണിനം ഏതാണ്? തീരദേശ എക്കൽ മണ്ണ് ആണ്. ചിലപ്പോൾ ഓപ്ഷനിൽ എക്കൽ മണ്ണെന്ന് മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ എന്ത് ചെയ്യുക? എക്കൽ മണ്ണ് അറ്റൻഡ് ചെയ്യുക. തീരദേശ എക്കൽ മണ്ണെന്ന് സെപ്പറേറ്റ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? തീരദേശ എക്കൽ മണ്ണ് തന്നെ അറ്റൻഡ് ചെയ്യുക. ഇനി അടുത്തത് നദീതട എക്കൽ മണ്ണാണ്. നദീതട എക്കൽ മണ്ണ് കാണപ്പെടുന്ന Kerala ത്തിലെ ജില്ല കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലാണ് നദീതട എക്കൽ മണ്ണ് കാണപ്പെടുന്നത്. നദീതട എക്കൽ മണ്ണിൻ്റെ ഏറ്റവും പ്രധാന പ്രത്യേകത എന്താണ്? ഫലഭൂയിഷ്ഠതയും അതുപോലെ ജലത്തെ തങ്ങി നിർത്താനുള്ള കഴിവുമാണ്. നദീതട എക്കൽ മണ്ണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്താണ്? ഫലഭൂയിഷ്ഠതയും അതുപോലെ ജലത്തെ തങ്ങി നിർത്താനുള്ള കഴിവുമാണ്. നദീതട എക്കൽ മണ്ണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്താണ്? അമ്ലഗുണമാണ്. നദീതട എക്കൽ മണ്ണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്താണ്? അമ്ലഗുണമാണ്. അപ്പം നദീതട എക്കൽ മണ്ണ് പ്രധാനമായിട്ടും കാണപ്പെടുന്നത് കൊല്ലം ജില്ലയിലാണ്. ഓക്കെ, അടുത്തത് ഓണാട്ടുകര എക്കൽ മണ്ണാണ്. ഓണാട്ടുകര എക്കൽ മണ്ണ് പ്രധാനമായിട്ടും കാണപ്പെടുന്ന സ്ഥലങ്ങൾ കൊല്ലം, ആലപ്പുഴ ജില്ലകളിലാണ്. ഓണാട്ടുകര എക്കൽ മണ്ണ് രൂപം കൊള്ളുന്നതിന് കാരണം എന്താണ്? കടൽ വസ്തുക്കളുടെ നിക്ഷേപമാണ്. ഇത്തരം മണ്ണിൽ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്ന വിളകൾ ഏതൊക്കെയാണ്? നാളികേരം, മരച്ചീനി, നെല്ല്. അപ്പം ഇത്തരം മണ്ണിൽ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത് എന്തൊക്കെയാണ്? നാളികേരം, നെല്ല്, മരച്ചീനി. അതുപോലെ ഇത്തരം മണ്ണിൻ്റെ പ്രധാന പോരായ്മ എന്താണ്? സസ്യങ്ങൾക്ക് ആവശ്യമായ പോഷകങ്ങളുടെ കുറവാണ്. അപ്പം ഓണാട്ടുകര എക്കൽ മണ്ണ് കാണപ്പെടുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കൊല്ലം, ആലപ്പുഴ ജില്ലകളിലാണ്. ഓണാട്ടുകര എക്കൽ മണ്ണ് രൂപം കൊള്ളുന്നതിന് കാരണം എന്താണ്? കടൽ വസ്തുക്കളുടെ നിക്ഷേപം. അപ്പോൾ കടൽ വസ്തുക്കളുടെ നിക്ഷേപം കാരണമായിട്ട് രൂപം കൊള്ളുന്ന മണ്ണ് ഏതാണ്? ഓണാട്ടുകര എക്കൽ മണ്ണാണ്. ചോദ്യം അങ്ങനെയാണ് വരിക. ഇത്തരം മണ്ണിൽ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്ന വിളകൾ ഏതൊക്കെയാണ്? നാളികേരം, നെല്ല്, മരച്ചീനി. അതുപോലെ ഇത്തരം മണ്ണിൻ്റെ പ്രധാന പോരായ്മ എന്താണ്? സസ്യങ്ങൾക്ക് ആവശ്യമായ പോഷകങ്ങളുടെ കുറവാണ്.
അടുത്തത് സലൈൻ ഹൈഡ്രോമോർഫിക് മണ്ണാണ്. സലൈൻ ഹൈഡ്രോമോർഫിക് മണ്ണ് കാണപ്പെടുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? എറണാകുളം, ആലപ്പുഴ, തൃശ്ശൂർ, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് പ്രധാനമായിട്ടും സലൈൻ ഹൈഡ്രോ മോർഫിക് മണ്ണ് കാണപ്പെടുന്നത്. ഇത്തരം മണ്ണിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിള എന്തൊക്കെയാണ്? നെല്ലാണ്. ഇത്തരം മണ്ണിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിള നെല്ലാണ്. എറണാകുളം ജില്ലയിലെ പൊക്കാളി, കണ്ണൂർ ജില്ലയിലെ കൈപ്പാട് മണ്ണ് എന്നിവ ഹൈഡ്രോമോർഫിക് മണ്ണിൻ്റെ ഉദാഹരണങ്ങളാണ്. എറണാകുളം ജില്ലയിലെ പൊക്കാളി, അതുപോലെ കണ്ണൂർ ജില്ലയിലെ കൈപ്പാട് എന്നീ മണ്ണുകൾ ഹൈഡ്രോമോർഫിക് മണ്ണിന് ഉദാഹരണങ്ങളാണ്. അടുത്തത് കായൽ മണ്ണാണ്. Kerala ത്തിൽ കായൽ മണ്ണ് കാണപ്പെടുന്ന ജില്ല ഏതൊക്കെയാണ്? കോട്ടയം, ആലപ്പുഴ എന്നീ ജില്ലകളിലാണ് Kerala ത്തിൽ കായൽ മണ്ണ് പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. കായൽ മണ്ണിൻ്റെ നിറം എന്താണ്? ഇരുണ്ട തവിട്ട് നിറമാണ് കായൽ മണ്ണിൻ്റെ നിറം. ഉപ്പിൻ്റെ സാന്നിധ്യം ഉള്ളതിനാൽ ഉപരിതലത്തിൽ വെളുപ്പ് നിറം കാണപ്പെടുന്നു. ഉപ്പിൻ്റെ സാന്നിധ്യം ഉള്ളതിനാൽ ഉപരിതലത്ത് വെളുപ്പ് നിറം കാണപ്പെടുന്നു. അടുത്തത് കരപ്പാടം മണ്ണാണ്. കുട്ടനാടിൻ്റെ ഉയർന്ന പ്രദേശത്ത് കാണപ്പെടുന്ന മണ്ണിനമാണ് കരപ്പാടം മണ്ണ്. കുട്ടനാടിൻ്റെ ഉയർന്ന പ്രദേശത്ത് കാണപ്പെടുന്ന മണ്ണാണ് കരപ്പാടം മണ്ണ്. നദിയുടെ ഒഴുക്കിൻ്റെ ഫലമായി രൂപം കൊള്ളുന്ന മണ്ണിനമാണ് കരപ്പാടം മണ്ണ്. കരപ്പാടം മണ്ണിൻ്റെ പ്രധാന പ്രത്യേകത ഉയർന്ന അമ്ലത്വമാണ്. ഓക്കെ, അടുത്തത് കരിമണ്ണാണ്. കരിമണ്ണ് കാണപ്പെടുന്ന Kerala ത്തിലെ ജില്ലകൾ ഏതൊക്കെയാണ്? ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിലാണ് കരിമണ്ണ് പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 1 മീറ്റർ മുതൽ 2 മീറ്റർ താഴെയായി കാണപ്പെടുന്നു. അപ്പം ചോദ്യം ഇതാണ്, സമുദ്രനിരപ്പിൽ നിന്നും 1 മീറ്റർ മുതൽ 2 മീറ്റർ വരെ താഴെയായി കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? അത് കരിമണ്ണാണ്. ഓക്കെ, കരിമണ്ണാണ്. അടുത്തത് വനമണ്ണാണ്. Kerala ത്തിൽ വനമണ്ണ് കാണപ്പെടുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? പാലക്കാട്, ഇടുക്കി, വയനാട് എന്നീ ജില്ലകളിലാണ് വനമണ്ണ് പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. വനമണ്ണിൽ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്ന വിളകൾ ഏതൊക്കെയാണ്? റബ്ബർ, തേയില, കുരുമുളക്, കാപ്പി, ഏലം എന്നിവയാണ് വനമണ്ണിൽ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്ന വിളകൾ. റബ്ബർ, തേയില, കുരുമുളക്, കാപ്പി, ഏലം. വനമണ്ണിൻ്റെ പ്രധാന നിറം എന്താണ്? ഇരുണ്ട ചുവപ്പ് കലർന്ന തവിട്ട് നിറമാണ് വനമണ്ണിൻ്റെ പ്രധാന നിറം. ഇരുണ്ട ചുവപ്പ് കലർന്ന തവിട്ട് നിറമാണ് വനമണ്ണിൻ്റെ പ്രധാന നിറം. വനമണ്ണിൽ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത് റബ്ബർ, തേയില, കുരുമുളക്, കാപ്പി, ഏലമാണ്. വനമണ്ണിൻ്റെ pH മൂല്യം എത്രയാണ്? 5.5 മുതൽ 6.3 വരെയാണ് വനമണ്ണിൻ്റെ pH മൂല്യം എന്ന് പറയുന്നത്. അടുത്തത് കറുത്ത മണ്ണ്, കരിമണ്ണ് പ്രധാനപ്പെട്ടതാണ്. Kerala ത്തിൽ കരിമണ്ണ് കാണപ്പെടുന്ന പ്രദേശം പ്രധാനമായിട്ടും കാണപ്പെടുന്നത് എവിടെയാണ്? പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിലാണ്. അപ്പം പാലക്കാട് ജില്ലയിലാണ് Kerala ത്തിൽ ഏറ്റവും കൂടുതൽ കരിമണ്ണ് അല്ലെങ്കിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്നത്. PSC പല തവണ ചോദിച്ചിട്ടുണ്ട്. കരിമണ്ണ് അറിയപ്പെടുന്ന മറ്റു പേരുകൾ കറുത്ത പരുത്തി മണ്ണ്, റിഗർ മണ്ണ്. അപ്പോൾ റിഗർ മണ്ണ് എന്നറിയപ്പെടുന്നത് കറുത്ത മണ്ണാണ്. ഈ ഒരു ചോദ്യം PSC പലതവണയായിട്ട് ചോദിച്ചിട്ടുണ്ട്. റിഗർ മണ്ണ് എന്നറിയപ്പെടുന്നത് എന്താണ്?
കറുത്ത മണ്ണാണ്. അടുത്തത് പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് കറുത്ത മണ്ണ്. പലതവണയായിട്ട് PSC ചോദിച്ചതാണ്. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണ്? കറുത്ത മണ്ണാണ്. കറുത്ത മണ്ണിൻ്റെ pH മൂല്യത്തിനാണ് 7 മുതൽ 8.5 വരെയാണ്. 7 മുതൽ 8.5 വരെയാണ് കറുത്ത മണ്ണിൻ്റെ pH മൂല്യം. പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ 6.5 മുതൽ 1.5 മീറ്റർ വരെ താഴ്ചയിൽ കാണപ്പെടുന്ന മണ്ണിനുമാണ് പൂന്തൽ പാടം മണ്ണ് എന്ന് പറയുന്നത്. പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ 0.5 മുതൽ 1.5 മീറ്റർ വരെ താഴ്ചയിൽ കാണപ്പെടുന്ന മണ്ണാണ് പൂന്തൽ പാടം മണ്ണെന്ന് പറയുന്നത്. പരുത്തി, നിലക്കടല, കരിമ്പ് എന്നിവയുടെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനമാണ് ഈ പൂന്തൽപ്പാട മണ്ണെന്ന് പറയുന്നത്. അപ്പം ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് പാലക്കാട് ജില്ലയിൽ, അപ്പോൾ കറുത്ത മണ്ണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പാലക്കാട് ജില്ലയിലാണ്. അതുപോലെ എന്താണ് പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? കറുത്ത മണ്ണാണ്. ഓക്കെ, അടുത്തത് സ്വാഭാവിക സസ്യപ്രകൃതിയാണ് അടുത്ത് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കാലാവസ്ഥ പഠിച്ചു, അതുപോലെ പിന്നെന്താണ് വനം പഠിച്ചു, പിന്നെന്താണ് മണ്ണ് പഠിച്ചു. ഇനി നാലാമത്തെ ടോപ്പിക്കായ സ്വാഭാവിക സസ്യപ്രകൃതി. വനവിസ്തൃതിയിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ Kerala ത്തിൻ്റെ സ്ഥാനം എത്രയാണ്? 13ആണ്. വനവിസ്തൃതിയിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ, അതായത് കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഉൾപ്പെടെ Kerala ത്തിൻ്റെ സ്ഥാനം 13ആണ്. Kerala ത്തിൻ്റെ വനവിസ്തൃതി എത്രയാണ്? ഇവിടെ രണ്ട് കണക്കുണ്ട്. Kerala സ്റ്റേറ്റ് റിപ്പോർട്ട് പ്രകാരം 11,521.993 ചതുരശ്ര കിലോമീറ്ററാണ് Kerala സ്റ്റേറ്റ് റിപ്പോർട്ട് പ്രകാരം. അതുപോലെ Forest Survey of India, Forest Survey of ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം 21,253. അപ്പോൾ ഇത് രണ്ടും ഓപ്ഷനിലുണ്ടാവില്ല, ഏതെങ്കിലും ഒന്നേ ഉണ്ടാവും. അപ്പോൾ അത് ഏതാണെന്ന് നോക്കിയിട്ട് എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്യുക. അപ്പോൾ Kerala ത്തിൻ്റെ വനവിസ്തൃതി Kerala സ്റ്റേറ്റ് റിപ്പോർട്ട് പ്രകാരം 11,521, ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം 21,253. അടുത്തത് Kerala ത്തിലെ ആകെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് വനങ്ങൾ എന്നുള്ളതാണ്. 29%, 29.65% Kerala സ്റ്റേറ്റ് റിപ്പോർട്ട് പ്രകാരം Kerala ത്തിലെ ആകെ ഭൂവിസ്തൃതിയുടെ വനങ്ങളെന്ന് പറയുന്നത്. അതേപോലെ ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം 54.70. അപ്പോൾ ഓപ്ഷനിൽ ഏതാണുള്ളത് നോക്കിയിട്ട് അത് അറ്റൻഡ് ചെയ്യാം. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനങ്ങൾ ഏതൊക്കെയാണ്? മൺസൂൺ വനങ്ങൾ അഥവാ ഉപോഷ്ണ ആർദ്ര ഇലപ്പൊഴിയും കാടുകളാണ്. അപ്പോൾ Kerala ത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനങ്ങൾ മൺസൂൺ വനങ്ങൾ അഥവാ ഉപോഷ്ണ ആർദ്ര ഇലപ്പൊഴിയും കാടുകളാണ്.
Kerala ത്തിലെ ഫോറസ്റ്റ് ഡിവിഷനുകളുടെ എണ്ണം എത്രയാണ്? 36 ആണ്. അതുപോലെ Kerala ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്നത് 1975-ലാണ്. ഇത് PSC ചോദിച്ചിട്ടുണ്ട്. Kerala ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്ന വർഷം PSC ചോദിച്ചിട്ടുള്ളതാണ്, 1975-ലാണ്. Kerala ത്തിലെ ഏറ്റവും വലിയ ഫോറസ്റ്റ് ഡിവിഷൻ ഏതാണ്? റാന്നിയാണ്. Kerala ത്തിലെ ഏറ്റവും വലിയ ഫോറസ്റ്റ് ഡിവിഷൻ റാന്നിയാണ്. അതുപോലെ എന്താണ്? Kerala ത്തിലെ പ്രദേശങ്ങളിൽ റിസർവ് വനമായി ആദ്യമായി പ്രഖ്യാപിക്കപ്പെട്ടത് കോന്നിയാണ്. അപ്പോൾ Kerala ത്തിലെ പ്രദേശങ്ങളിൽ റിസർവ് വനമായി ആദ്യമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത് കോന്നിയാണ്. 1888-ലാണ് കോന്നിയെ റിസർവ് വനമായിട്ട് പ്രഖ്യാപിച്ചത്. Kerala ത്തിലെ റിസർവ് വനം കൂടുതലുള്ള ജില്ല ഏതാണ്? പത്തനംതിട്ട ജില്ലയാണ്. Kerala ത്തിലെ റിസർവ് വനം കൂടുതലുള്ള ജില്ല ഏതാണ്? പത്തനംതിട്ട ജില്ലയാണ്. അതുപോലെ എന്താണ്? Kerala ത്തിൽ റിസർവ് വനം കുറവുള്ള ജില്ല ഏതാണ്? ആലപ്പുഴ ജില്ലയാണ്. Kerala ത്തിൽ റിസർവ് വനം കുറവുള്ള ജില്ല ഏതാണ്? ആലപ്പുഴ ജില്ലയാണ്. Kerala ത്തിലെ വിസ്തൃതി കൂടിയ വനം ഡിവിഷൻ ഏതാണ്? റാന്നിയാണ്. Kerala ത്തിൽ വിസ്തൃതി കൂടിയ വനം ഡിവിഷൻ ഏതാണ്? റാന്നിയാണ്. ഏറ്റവും കൂടുതൽ കാവുകളുള്ള ജില്ല ഏതാണ്? ആലപ്പുഴ ജില്ലയാണ്. ഏറ്റവും കൂടുതൽ കാവുകളുള്ള ജില്ല ആലപ്പുഴ ജില്ലയാണ്. കമ്മാടം കാവ് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കാസർഗോഡാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ കാവുകളുള്ള ജില്ല ആലപ്പുഴയാണെങ്കിൽ കമ്മാടം കാവ് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കാസർഗോഡാണ്. അതുപോലെ ദേവിയാർ കാവ് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കണ്ണൂർ ജില്ലയാണ്. ദേവിയാർ കാവ് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കണ്ണൂർ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിലെ ആദ്യ റിസർവ് വനം ഏതാണ്? വീയാപുരമാണ്. ആലപ്പുഴ ജില്ലയിലെ ആദ്യ റിസർവ് വനം ഏതാണ്? വീയാപുരമാണ്. അതുപോലെ വനഭൂമി ഏറ്റവും കുറഞ്ഞ ജില്ലയും ഏതാണ്? ആലപ്പുഴയാണ്. വനഭൂമി ഏറ്റവും കുറഞ്ഞ ജില്ലയും ഏതാണ്? ആലപ്പുഴയാണ്. കണ്ടൽ കാടുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല കണ്ണൂർ ജില്ലയാണ്. ഇതൊക്കെ PYQ ആണ്. കണ്ടൽ കാടുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? കണ്ണൂർ ജില്ലയാണ്. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് ഏതാണ്? തെന്മലയാണ്. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് ഏതാണ്? തെന്മലയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് ഏതാണ്? അഗസ്ത്യാർകൂടമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് ഏതാണ്? തിരുവനന്തപുരം ജില്ലയിലെ അഗസ്ത്യാർകൂടമാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ തേക്കിൻ തോട്ടം സ്ഥിതി ചെയ്യുന്നത് നിലമ്പൂരാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ തേക്കിൻ തോട്ടം സ്ഥിതി ചെയ്യുന്നത് നിലമ്പൂരാണ്. അതുപോലെ എന്താണ്? Kerala ത്തിലെ ഏറ്റവും വലിയ തേക്ക് മരമായ കന്നിമാര സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏതാണ്? പറമ്പിക്കുളം വന്യജീവി സങ്കേതമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ തേക്ക് മരമായ കന്നിമാര സ്ഥിതി ചെയ്യുന്നത് പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിലാണ്. Kerala ത്തിലെ നിത്യഹരിത വനങ്ങൾ കാണപ്പെടുന്ന പ്രദേശം ഏതാണ്? പശ്ചിമഘട്ട മലനിരകളാണ്. Kerala ത്തിലെ നിത്യഹരിത വനങ്ങൾ കാണപ്പെടുന്ന പ്രദേശം ഏതാണ്? പശ്ചിമഘട്ടം മലനിരകളാണ്. Kerala ത്തിലെ നിത്യഹരിത വനത്തിന് ഉദാഹരണം സൈലന്റ് വാലിയാണ്. Kerala ത്തിലെ നിത്യഹരിത വനത്തിന് ഉദാഹരണം ഏതാണ്? സൈലന്റ് വാലിയാണ്. അടുത്തത് Kerala ത്തിൽ പ്രകൃത്യാ തന്നെ വളരുന്ന ചന്ദന മരങ്ങൾ കാണപ്പെടുന്നത് മറയൂരാണ്. Kerala ത്തിൽ പ്രകൃത്യാ തന്നെ വളരുന്ന ചന്ദന മരങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? മറയൂരാണ്. ഇടുക്കി ജില്ലയിലെ മറയൂരിലാണ് കാണപ്പെടുന്നത്. അതുപോലെ പൂയംകുട്ടി വനം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? എറണാകുളം ജില്ലയാണ്. പൂയംകുട്ടി വനം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? എറണാകുളം ജില്ലയിലാണ്. അടുത്തത് ഒരു ടോപ്പിക്കും കൂടെ ഉണ്ട്. അടുത്തത് വനം. Kerala ത്തിൽ വനവിസ്തൃതി കൂടിയ ജില്ല ഇടുക്കി ജില്ലയാണ്. Kerala ത്തിൽ വനവിസ്തൃതി കൂടിയ ജില്ല ഇടുക്കി ജില്ലയാണ്. അതുപോലെ ശതമാനാടിസ്ഥാനത്തിൽ വനവിസ്തൃതി കൂടിയ ജില്ല ഏതാണ്? അത് വയനാട് ജില്ലയാണ്. ശതമാനാടിസ്ഥാനത്തിൽ വനവിസ്തൃതി കൂടിയ ജില്ല ഏതാണ്? വയനാടാണ്. റിസർവ് വനം കൂടുതലുള്ള ജില്ല നേരത്തെ നമ്മൾ പഠിച്ചു, പത്തനംതിട്ടയാണ്. അതുപോലെ റിസർവ് വനം കുറവുള്ള ജില്ല ആലപ്പുഴയാണ്. Kerala ത്തിലെ ആദ്യ റിസർവ് വനം ഏതാണ്? കോന്നിയാണ്. കണ്ടൽക്കാടുകൾ കൂടുതലുള്ള ജില്ല ഏതാണ്? കണ്ണൂരാണ്. ഇതൊക്കെ നമ്മളിപ്പം പഠിച്ചിട്ടേ ഉള്ളൂ. Kerala ത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതാണ്? പെരിയാറാണ്. Kerala ത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതവും ഏതാണ്? പെരിയാറാണ്. ഇതൊക്കെ നമ്മൾ മുമ്പത്തെ ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ചു പോകുന്ന സാധനങ്ങളാണ്. ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം ഏതാണ്? മംഗളവനമാണ്. Kerala ത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഇരവികുളം, നമ്മൾ പഠിച്ച കാര്യമാണ്. Kerala ത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഏതാണ്? ഇരവികുളമാണ്. ഏറ്റവും വലിയ ദേശീയോദ്യാനവും ഇരവികുളമാണ്. ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? പാമ്പാടും ചോലയാണ്. അതുപോലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതം ഏതാണ്? തട്ടേക്കാടാണ്. ഈ പറയുന്ന ചോദ്യങ്ങളൊക്കെ PSC ഒരുപാട് പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. ഏറ്റവും വലിയ പക്ഷി സങ്കേതം തട്ടേക്കാടാണ്. അതുപോലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം ഏതാണ്? മംഗളവനമാണ്. അതുപോലെ എന്താണ്? Kerala ത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് ഏതാണ്? കടലുണ്ടി വള്ളിക്കുന്നാണ്. Kerala ത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് ഏതാണ്? കടലുണ്ടി വള്ളിക്കുന്നാണ്. Kerala ത്തിലെ കണ്ടൽക്കാട് മ്യൂസിയം നിലവിൽ വന്നത് എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിയിലാണ്. Kerala ത്തിലെ കണ്ടൽക്കാട് മ്യൂസിയം നിലവിൽ വന്നത് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിയിലാണ്. അതുപോലെ എന്താണ്? Kerala ത്തിലെ ആദ്യത്തെ കണ്ടൽ ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ആയിരം തെങ്ങാണ്. അപ്പം കണ്ടൽക്കാട് മ്യൂസിയം നിലവിൽ വന്നത് Kerala ത്തിൽ ആദ്യമായിട്ട് എവിടെയാണ്? കൊയിലാണ്ടിയിലാണ്. അതുപോലെ Kerala ത്തിലെ ആദ്യ കണ്ടൽ ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കൊല്ലം ജില്ലയിലെ ആയിരം തെങ്ങാണ്. അതുപോലെ കേന്ദ്ര Kerala സർക്കാരുകളുടെ പങ്കാളിത്തത്തോടെ പ്രവർത്തിക്കുന്ന Kerala ത്തിലെ വനവികസനത്തിനായുള്ള പൊതുമേഖലാ സ്ഥാപനം ഏതാണ്? Kerala ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനാണ്. കേന്ദ്ര Kerala സർക്കാരുകളുടെ പങ്കാളിത്തത്തോടെ പ്രവർത്തിക്കുന്ന Kerala ത്തിലെ വനവികസനത്തിനായുള്ള പൊതുമേഖലാ സ്ഥാപനം ഏതാണ്? Kerala ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനാണ്. നിലമ്പൂർ തേക്കിൻ തോട്ടം ആരംഭിച്ചത് കൊനോലി എന്ന് പറയുന്ന വ്യക്തിയാണ്. നിലമ്പൂർ തേക്കിൻ തോട്ടം ആരംഭിച്ചതാരാണ്? കൊനോലി എന്ന് പറയുന്ന വ്യക്തിയാണ്. Kerala ത്തിലെ ആദ്യത്തെ ഫോറസ്റ്റ് അക്കാദമി എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ അരിപ്പയിലാണ്. Kerala ത്തിലെ ആദ്യ ഫോറസ്റ്റ് അക്കാദമി തിരുവനന്തപുരം ജില്ലയിലെ അരിപ്പയിലാണ്. അതുപോലെ ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് ലഭിച്ച Kerala ത്തിലെ മരം ഏതാണ്? നിലമ്പൂർ തേക്കാണ്. ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് ലഭിച്ച Kerala ത്തിലെ മരം ഏതാണ്?
നിലമ്പൂർ തേക്കാണ്. അതുപോലെ ആനമുടിയുടെ വടക്ക് ഏതാണ്? ആനമലയാണ്. ആനമുടിയുടെ വടക്ക് ആനമലയാണ്. ആനമുടിയുടെ വടക്ക് കിഴക്ക് ഏതാണ്? പളനിമലയാണ്. ആനമുടിയുടെ വടക്ക് കിഴക്ക് പളനിമലയാണ്. ആനമുടിയുടെ തെക്ക് ഭാഗം ഏലമലയാണ്. ഓക്കെ, അപ്പം ആനമലയുടെ വടക്ക് ആനമുടിയുടെ വടക്ക് ആനമല, ആനമുടിയുടെ വടക്ക് കിഴക്ക് പളനിമല, ആനമുടിയുടെ തെക്ക് Elamala. Kerala forest research institute സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പീച്ചിയാണ്. തൃശ്ശൂർ ജില്ലയിലെ പീച്ചിയിലാണ് Kerala ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. Kerala ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോട്ടയത്താണ്. അപ്പം Kerala ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് പീച്ചിയിലാണ്. Kerala ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ സ്ഥിതി ചെയ്യുന്നത് കോട്ടയത്താണ്. Kerala ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വഴുതക്കാട്. Kerala ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വഴുതക്കാടാണ്. അപ്പം Kerala ഫോറസ്റ്റ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നതോ തിരുവനന്തപുരം ജില്ലയിലെ അരിപ്പയിലാണ്. Kerala ഫോറസ്റ്റ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ അരിപ്പയിലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയ പല കാര്യങ്ങളും നമ്മൾ പല ക്ലാസ്സുകളായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ അത് ഒരു റിവിഷനും കൂടെ നിങ്ങൾക്കാവും. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എന്താണ്, ഒരു ടെലഗ്രാം ചാനൽ, ഇതിൻ്റെ PDF നമ്മൾ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനും വേണ്ടി എന്ത് ചെയ്യുക, ഈ ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേരുകയാണ്. അതുപോലെ എന്താണ്, നല്ലപോലെ പഠിച്ചോളുക. ഡിസംബർ പകുതി കഴിഞ്ഞു, ഇനി ഒരു മൂന്നോ നാലോ മാസം മാത്രമേ ഉള്ളൂ. കൃത്യമായിട്ട് പഠിച്ചാൽ മാത്രമേ, സിലബസ് അനുസരിച്ച് കൃത്യമായിട്ട് പഠിച്ചു പോയാൽ മാത്രമേ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഏറ്റവും നന്നായിട്ട് പഠിക്കുക. ഇതോടൊപ്പം തന്നെ കറണ്ട് അഫയേഴ്സ് കൃത്യമായിട്ട് ഡെയിലി അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് കറണ്ട് അഫയേഴ്സ് പഠിക്കണം കേട്ടോ. ഓക്കെ.